Hello dears, NIOS Stream 1 Block 2 register ചെയ്ത സ്റ്റുഡൻസിൻ്റെ എക്സാം രജിസ്ട്രേഷൻ്റെ നോട്ടിഫിക്കേഷൻ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന സെപ്റ്റംബർ ഒക്ടോബറിൽ എക്സാം എഴുതേണ്ട ഇപ്പോൾ NIOS പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസിൻ്റെ എക്സാം രജിസ്ട്രേഷൻ ജൂൺ 7 മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ഏപ്രിൽ സെഗ്മെൻറ്റിൽ എക്സാം എഴുതിയവരല്ലാത്ത, ഇതിനു മുമ്പ് എക്സാം എഴുതി തോറ്റവരോ എഴുതാൻ പറ്റാത്തവരായ സ്റ്റുഡൻസിനും ഈ സമയത്ത് എന്താക്കാം, നിങ്ങൾക്ക് എക്സാമിന് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നിലവിൽ ഇപ്പോൾ കഴിഞ്ഞ ഏപ്രിൽ മെയ്യിൽ എക്സാം എഴുതി കഴിഞ്ഞ സ്റ്റുഡൻസിന് അവരുടെ റിസൾട്ട് വന്നതിന് ശേഷം മാത്രമേ എക്സാം രജിസ്റ്റർ ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഈ ഒരു സെപ്റ്റംബർ ഒക്ടോബറിൽ എക്സാം എഴുതാൻ പോകുന്ന, അതുപോലെ മുമ്പ് എക്സാം എഴുതാൻ പറ്റാത്തവരോ തോറ്റവരോ ആയിട്ടുള്ള എക്സാം എഴുതാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് രജിസ്ട്രേഷൻ സ്റ്റാർട്ടായിട്ടുണ്ട്. ജൂൺ 7 മുതൽ ജൂലൈ 6 വരെയാണ് ഫീസ്, ലേറ്റ് ഫീ ഒന്നുമില്ലാതെ രജിസ്റ്റർ ചെയ്യാനുള്ള ഫൈനൽ ഡേറ്റ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ രജിസ്റ്റർ ചെയ്യാം. ജൂലൈ 6-ന് മുമ്പ് ഫൈനൊന്നും ഇല്ലാതെ തന്നെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നമ്മൾ എജുമിയിലെ സ്റ്റുഡൻസിൻ്റെയൊക്കെ എക്സാം രജിസ്ട്രേഷൻ നമ്മുടെ ഓഫീസിൽ തന്നെ ചെയ്യുന്നുണ്ട്. സ്റ്റുഡൻസിന് അതിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പം ഇനി വേറെ ആർക്കെങ്കിലുമൊക്കെ എക്സാം രജിസ്ട്രേഷൻ റിലേറ്റഡ് എന്തെങ്കിലും ഹെൽപ്പോ കാര്യങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ജൂലൈ 6 കഴിഞ്ഞാൽ ജൂലൈ 6-ന് ശേഷം 150 രൂപ ഫൈനോട് കൂടി, ഒരു സബ്ജക്റ്റിന് 150 എന്നുള്ള രൂപത്തിൽ ഫൈനോട് കൂടിയിട്ട് ജൂലൈ 16 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ആരും ലേറ്റ് ഫീലേക്കൊന്നും കാത്തിരിക്കേണ്ടതില്ല. ജൂലൈ 6-ന് മുമ്പ് തന്നെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ സൂപ്പർ ഫൈനോട് കൂടിയിട്ട്, അതായത് 1600 രൂപ ലേറ്റ് ഫീയോട് കൂടിയിട്ട് നിങ്ങൾക്ക് ജൂലൈ 26 വരെയും രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ഓപ്ഷൻ, എക്സാം രജിസ്ട്രേഷൻ ഓപ്ഷൻ ഉണ്ട്. എത്രയും പെട്ടെന്ന് നേരത്തെ തന്നെ രജിസ്റ്റർ ചെയ്യാമെന്നാൽ നിങ്ങൾക്ക് ഏറ്റവും നിങ്ങളുടെ വീടിൻ്റെ അടുത്തൊക്കെ വരുന്ന സെൻറ്ററുകൾ തന്നെ ഓപ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ കഴിയും. ലേറ്റ് ഫീ അടക്കാനോ ലേറ്റ് ആവാനോ വെയിറ്റ് ചെയ്യേണ്ടതില്ല. എല്ലാവരും ജൂലൈ 6-ന് മുമ്പ് തന്നെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.